സ്വകാര്യ വ്യക്തിയുടെ അനധികൃത നിർമ്മാണം മൂലം മണ്ണിടിച്ചിൽ ഭീഷണിയിൽ നിരവധി കുടുംബങ്ങൾ. സേനാപതി പഞ്ചായത്തിലെ മുക്കുടിയിലാണ് കൃഷിയിടത്തിൽ ജലസംഭരണി നിർമ്മിക്കുന്നതിനായി റോഡ് വെട്ടിയതോടെ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തോട് ചേർന്നാണ് അനധികൃത നിർമ്മാണം. സേനാപതി പഞ്ചായത്തിലെ മുക്കുടിയിൽ സ്വകാര്യ വ്യക്തി കൃഷിയിടത്തിൽ ജലസംഭരണി നിർമ്മിക്കുന്നതിനായി ജെ സി ബി ഉപയോഗിച്ച് റോഡ് നിർമ്മിച്ചു. ഇതോടെ പ്രദേശം മണ്ണിടിച്ചിൽ ഭീഷണിയിലായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതിന് തൊട്ടുചേർന്നാണ് സ്വകാര്യ വ്യക്തിയുടെ ഈ നിർമ്മാണ പ്രവർത്തനം. നിലവിൽ ഇവിടെ ചെറിയ രീതിയിൽ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നു.
മൂന്ന് വീട്ടുകാരോളം വളരെ ഒരു ഭീഷണിയിലാണ് നിൽക്കുന്നത്. എൻ്റെ അയൽവക്കംകാരുടെ രണ്ട് വീട് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുന്നേ മണ്ണിടിച്ചിലും ഉരുളുപൊട്ടലിലും പോയവരാണ്. നമ്മുടെ ഈ ഭാഗം ഇതിനു മുന്നും ഒരിക്കലും ഇടിഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായ ഒരു മേഖലയല്ല എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക്. ഇപ്പോൾ ഒരു വളരെ ദുഃഖകരമായ ഒരവസ്ഥയിലാണ് ഞങ്ങൾ.
ഏത് നിമിഷവും താഴേക്ക് പതിക്കാവുന്ന തരത്തിൽ കൂറ്റൻ പാറക്കല്ലുകൾ പ്രദേശത്തുണ്ട്. ഇനി ഒരു മണ്ണിടിച്ചിലുണ്ടായാൽ വൻ ദുരന്തമായിരിക്കും ഇവിടെ സംഭവിക്കുക. കുന്നിടിച്ചു നിരത്തിയുള്ള നിർമ്മാണത്തിന് പുറമെ നിരവധി മരങ്ങളും മുറിച്ചു മാറ്റിയിട്ടുള്ളതായും നാട്ടുകാർ പറഞ്ഞു.
സ്ഥലത്തിലുള്ള മരങ്ങളെല്ലാം വെട്ടിക്കൊണ്ട് പോവുക, വെട്ടി ഇതെല്ലാം ഇടിഞ്ഞും പറഞ്ഞും കിടന്ന് ആകെ നഷ് ഈ ഞങ്ങൾക്ക് മൂന്ന് വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. മൊത്തം ഇടിഞ്ഞ് കിടക്കുവാണ് സ്ഥലം മൊത്തം. അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ പേടിച്ചിട്ട് ഇവിടെ ജീവിക്കാൻ മേലാത്തൊരു ഗതികേടാണ് വന്നേക്കുന്നത്.
ഇടവിട്ട് മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഏത് നിമിഷവും മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത അടിവാരത്തുള്ള നിരവധി കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറി താമസിച്ചു കഴിഞ്ഞു. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ മണ്ണെടുക്കുന്നതിനടക്കം ജില്ലാ കളക്ടറുടെ നിരോധനം നിലനിൽക്കെയാണ് സ്വകാര്യ വ്യക്തിയുടെ കുന്നിടിച്ചുള്ള നിർമ്മാണം.